റാണിപുരത്തെ അനധികൃത നിർമ്മാണവും കുന്നിടിക്കലുമെന്ന ആരോപണം. ബിജെപി നേതാക്കൾ റാണിപുരം സന്ദർശിച്ചു. അനധികൃതമായി നിർമ്മാണങ്ങൾ നടക്കുന്നതായും വ്യാപകമായി കുന്നിടിക്കുന്നതുമായും ബന്ധപ്പെട്ട് പരാതി ഉയർന്ന റാണിപുരത്ത് പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ബിജെപി നേതാക്കൾ സന്ദർശനം നടത്തി. പനത്തടി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ കെ വേണുഗോപാൽ, എം ഷിബു എന്നിവരുടെ നേതൃത്വത്തിലാണ് സന്ദർശനം നടത്തിയത്. റാണിപുരത്ത് വ്യാപകമായി കുന്നിടിച്ച് മണ്ണെടുക്കുന്നതും അനധികൃത നിർമ്മാണം നടക്കുന്നതും വാർത്തയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബിജെപി നേതാക്കൾ മെമ്പർമാരുടെ നേതൃത്വത്തിൽ റാണിപുരം സന്ദർശിച്ചത്. റാണിപുരത്തെ സ്ഥിതി ഗൗരവതരമാണെന്നും ഇത് ജില്ലാ കളക്ടറുടെയും മറ്റ് റവന്യൂ അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. റാണിപുരത്തെ ഇത്തരം അനധികൃത നിർമ്മാണത്തെക്കുറിച്ച് പനത്തടിയിലെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തെ യോഗത്തിൽ അവതരിപ്പിച്ചതാണെന്നും നാളെ നടക്കുന്ന ഭരണസമിതി യോഗത്തിൽ വിഷയം വീണ്ടും ഉന്നയിക്കുമെന്നും മെമ്പർ കെ കെ വേണുഗോപാൽ പറഞ്ഞു.
കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരം, ആ റാണിപുരത്ത് കുറേ മാസങ്ങളായിട്ട് അനധികൃതമായിട്ടുള്ള ഒരുപാട് നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. ഈ നിർമ്മാണ പ്രവർത്തനത്തെക്കുറിച്ച് പരിശോധിച്ച സമയത്ത് പരിസ്ഥിതി ലോല പ്രദേശമെന്ന് മാത്രമല്ല, ഈ പറയുന്ന പല നിർമ്മാണ പ്രവർത്തനത്തിലും ഗ്രാമപഞ്ചായത്തിന്റെ യാതൊരുവിധ പെർമിഷൻ എടുത്തിട്ടില്ല. എല്ലാ ആളുകളും ഒരുപാട് ആളുകൾ പുറം നാട്ടുകളിൽ നിന്നും പുറത്തു സ്ഥലങ്ങളിൽ നിന്നും ഒക്കെ ഇവിടെ വന്നിട്ട് വ്യാപകമായ തോതിൽ നമ്മുടെ പരിസ്ഥിതിക്ക് കേടുവരുത്തുന്ന രീതിയിൽ നിർമ്മാണ പ്രവർത്തനം ജെസിബി ഒന്നും രണ്ടും മൂന്നും ജെസിബി ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ടും വലിയ പാറക്കെട്ടുകൾ പൊട്ടിച്ചുകൊണ്ട് വലിയ വലിയ വരുന്ന സമയങ്ങളിൽ വലിയ മഴയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ താഴെ പാലം മുഴുവൻ നികത്തിപ്പോകുന്ന രീതിയിൽ വലിയ രീതിയിൽ മണ്ണിടിച്ച് ഇവിടുത്തെ പരിസ്ഥിതിക്ക് കേടുവരുത്തുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. തീർച്ചയായിട്ടും ഇതിനെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളുടെയൊക്കെ മൗനാനുവാദം ഉണ്ട് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന വാർത്ത, ആ വാർത്ത തീർച്ചയായിട്ടും ഈ പ്രദേശം സന്ദർശിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളുകൾ എന്ന നിലയിൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഞാനും അതുപോലെ തന്നെ എട്ടാം വാർഡിന്റെ മെമ്പർ ശിവുവും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ പരിസ്ഥിതി പ്രവർത്തകരൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രദേശം സന്ദർശിക്കും. ഞങ്ങളെ കണ്ടിട്ടുള്ളത് പറഞ്ഞാൽ തികച്ചും നഗ്നമായിട്ടുള്ള നിയമലംഘനമാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്നാണ് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
മെമ്പർമാരെ കൂടാതെ BJP panchayat president G Ramachandran, general secretary Pratheesh Kumar K S, P Krishnakumar, പരിസ്ഥിതി പ്രവർത്തകരായ എം കെ സുരേഷ്, അബു താഹിർ എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Ranipuram.